തിരുവനന്തപുരത്ത് തുടർച്ചയായി പെയ്യുന്ന മഴയിൽ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം അവതാളത്തിലായി. റോഡ് പണിക്കായി കുഴിച്ച കുഴികളെല്ലാം വെള്ളം നിറഞ്ഞതോടെ ജോലികൾ വീണ്ടും ഇഴഞ്ഞു നീങ്ങുകയാണ്. പലയിടത്തും കുഴികളിലെ വെള്ളം വറ്റിക്കാൻ തന്നെ മണിക്കൂറുകൾ എടുക്കുന്നതോടെ ഗതാഗതം താറുമാറായി. പലയിടത്തും നടക്കാൻ പോലും കഴിയുന്നില്ല. മാർച്ച് 31, ഏപ്രിൽ 30 അങ്ങനെ പല തീയതികൾ പറഞ്ഞെങ്കിലും പണി ഇപ്പോഴും ഇഴയുകയാണ്. അനന്തപുരിയിലെ പ്രധാന റോഡുകളായ ആൽത്തറ ചെന്തിട്ട റോഡ്, കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡ്, ജനറൽ ആശുപത്രി വഞ്ചിയൂർ തൈവിള, സഹോദര സമാജം റോഡ് തുടങ്ങിയവയെല്ലാം ഇപ്പോഴും കുഴിച്ചിട്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഒരു വശത്തുകൂടി മാത്രമാണ് ഗതാഗതം. സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡടക്കം തുറന്നുകൊടുത്തുവെങ്കിലും പണികൾ തീരാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ഓടകൾ വൃത്തിയാക്കി ചെളി വാരുന്ന പ്രവൃത്തികൾക്ക് കോർപ്പറേഷൻ തുടക്കമിട്ടിട്ടുണ്ട്. ദുരിതമേറെ അനുഭവിക്കുന്ന മേഖലയ്ക്കാണ് മുൻഗണന. വെള്ളക്കെട്ടിലായ തിരുവനന്തപുരത്തെ പ്രധാന ഇടങ്ങളിലാണ് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായ ശുചീകരണം. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളത്തിനടിയിലായ അട്ടക്കുളങ്ങര ചാല റോഡുകളിലായിരുന്നു ആദ്യ ശുചീകരണം. മറ്റു റോഡുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലും തുടരും. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ അടുത്ത ദിവസം തന്നെ സക്ഷൻ കം ജെറ്റിംഗ് മെഷീനും എത്തിക്കും. കൊച്ചിയിൽ പരീക്ഷിച്ച് വിജയിച്ച മെഷീൻ തലസ്ഥാനത്തും പരീക്ഷിക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. യന്ത്രമെത്തിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വൈകിയതും സ്മാർട്ട് റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതും കനത്ത മഴയിൽ നഗരത്തെ കുളമാക്കിയിട്ടുണ്ട്.